കുട്ടി കുട്ടി അവിടെ നിന്നേ, കണ്ടായിരുന്നോ?
കണ്ടായിരുന്നോന്നോ?
ആ ഓ കൊച്ചുപിള്ള ഒന്നും അറിഞ്ഞൂടാത്തതുപോലെ.
ആരേ?
ലതാകുമാരിയെ.
അത് ശരി. ഇല്ലമ്മാവ, കണ്ടില്ല.
ആ കുട്ടിയുടെ മനസ്സെനിക്ക് പിടികിട്ടുന്നില്ല. എന്താണെന്ന് അറിഞ്ഞുകൂടാ. എപ്പോഴും എന്നിൽ നിന്നൊരു അകൽച്ച. ഇങ്ങനെ അവഗണിക്കാൻ മാത്രം ഞാൻ ആ കുട്ടിയോട് എന്ത് തെറ്റാ ചെയ്തത്?
അമ്മാവാ, അതെ, കുട്ടിയൊന്നും അല്ല, നല്ല പ്രായമുള്ള സ്ത്രീയാ.
കുട്ടിത്തം പ്രായത്തിലല്ല കുട്ടി, അത് മനസ്സിലാണ്. നല്ല മനസ്സുള്ളവർ ഈ ലോകത്ത് വിരളമാണ്, വിരളം. ലതാകുമാരിയെ പോലെ നല്ല മനസ്സുള്ള മറ്റൊരാളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കണിശക്കാരൻ, കൃത്യതയുള്ളവൻ, വാക്കിന് വിലയുള്ളവൻ.
അതാരാ അമ്മാവാ?
ആ മനോജ്, നരേന്ദ്രന്റെ കൂട്ടുകാരൻ. കണിശമെന്ന് പറയുന്നത് എന്തെന്ന് അയാളെ കണ്ടു പഠിക്കണം.
ഹാ, നീ ചുമ്മാ ജയനെ കാണിക്കാൻ പറഞ്ഞ ഞാൻ അങ്ങനെ കാണിക്കും. നീ മറ്റേ ഇതിട് കളകൂചനം.
എന്തുവച്ചാ?
ഹാ, മ്യൂസിക് ഇല്ലേ ചുമ്മാ.
എന്തോന്ന്? ഓ ശൂളം.
അമ്മേ,
അമ്മേ, അടിപൊളി അടിപൊളി അടിപൊളി.
സുഗുണ,
ഒരു മിനിറ്റ്. വേണ്ട. അയ്യോ, ഇതാരും മനോജ് സാറാ?
നരേന്ദ്രയില്ലേ?
അളിയനും ചേട്ടത്തിയും കൂടെ പുറത്തു പോയിരിക്കാണല്ലോ സാറേ. എന്ത്?
അല്ല, ഇതാരാ?
ഇതെന്റെ ഫ്രണ്ട് രമേശേ.
നമസ്കാരം.
ദാ.
ഓ, ഭയങ്കര വില കൂടിയ സീറ്റാണല്ലേ ഇത്.
Thank you.
Welcome.
ഇത് മനോജ് സാറ്. അമ്പോ, ആള് കിടുവാണ്, കിടു.
ഓ, എന്ന് വെച്ചാ എന്ന് വെച്ചാ
എടാ, അളന്ന് മുറിച്ചതുപോലെ കൃത്യതയുള്ള ആള്.
ഓ
സാറേ, എന്ത് സാറേ സാറിനൊരു ടെൻഷൻ?
അല്ല, അവരിപ്പോ വരൂലേ?
സാറ് കാര്യം പറയണം സാറേ.
ഹേയ്, ഒന്നുമില്ല ഒന്നുമില്ല.
എന്തോ സാറേ കാര്യം പറയണം.
അല്ല, പെട്ടെന്നൊരു അത്യാവശ്യം, നാളെ തിരിച്ചെടുക്കായിരുന്നു.
എന്തോ സാറേ കാശ് വല്ലതും വേണോ?
അല്ല, ഞാൻ വേറെ ആരുടെയെങ്കിലും ചോദിക്കാം.
എത്ര രൂപ വേണമെന്ന് പറയണം സാറേ.
ഒരായിരം,
അയ്യോ, ആയിരം രൂപ കണ്ട കാലം മറന്നു.
ഇല്ലെങ്കിൽ എണ്ണൂറ്,
എണ്ണൂറ്.
അഞ്ഞൂറായാലും മതി.
ഏ അല്ല,
നിന്റെ പൈസ ഉണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയും കുറേ. ഡേയ്, ഭയങ്കര കൃത്യമാ, ഞാൻ ഗ്യാരണ്ടി പറയുന്നു.
നീ ഗ്യാരണ്ടി ഉറപ്പാണാ?
ഉറപ്പ്.
ഡേയ്, സതിസെച്ച് കൊടുക്കാനുള്ള പൈസയാണ്
നീ കുറേ, ഞാൻ പറയല്ലേ.
ഞാൻ നാളെ തിരിച്ചു തരാം.
ഉറപ്പാണല്ലേ?
ഓ തരൂടാ, കൊടു,
ആ, ഉറപ്പാണല്ലേ?
സുഗുണ,
തരും തരും.
ഇതാ.
അത്യാവശ്യം നടക്കട്ടെ സാറേ.
നമസ്കാരം.
ഓ ശരി, thank you.
ശരി സുഗുണ. ആ, നരേന്ദ്രനോട് പറഞ്ഞേക്ക്.
ഓ ഞാൻ പറയാം, ഞാൻ പറയാം.
ശരി.
ശരി.
ഓ
ഭയങ്കര കൃത്യതയുള്ള ആളാ.
ഡേയ്, നിന്റെ ഗ്യാരണ്ടിയിലാണ് പൈസ കൊടുത്തേക്കണത്.
ചുമ്മാ അല്ലടാ, നീ തീപ്പെട്ടി ഉണ്ടെങ്കിൽ ഇട്.
തീപ്പെട്ടി എൻ്റെ കയ്യിലില്ല. എന്റെ അമ്മച്ചേ, ഇത് വച്ചപ്പോഴേ ജോസ് പ്രകാശിനെ പോലെയുണ്ട് കാണാൻ.
Well done my boy. തീപ്പെട്ടി അകത്ത് നോക്കാം.
എന്റെ അമ്മേ, ഹോ, രക്ഷപ്പെട്ട്. രമ്യേ, ഇവിടെ ആരെ കാണുന്നില്ല.
അല്ല ശാരദേ, ആ മനോജ് ആളും നരേട്ടന്റെ കൂട്ടുകാരനൊക്കെയാ. പക്ഷേ എല്ലാവരോടും നടന്ന് കടം വാങ്ങിക്കുക, അതത്ര ശരിയല്ല.
കടം വാങ്ങുന്നുണ്ടെങ്കിലേ കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അതുമല്ല, പുള്ളിക്കാരന്റെ പെരുമാറ്റേ എന്ത് ഡീസന്റാന്നാ.
അല്ല, അതൊക്കെ ശരി തന്നെയാ. എന്നാലും ആ വിനയം അതല്പം ഓവർ വിനയം അല്ലേന്നാ.
ഏയ്, ആളിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലേ പരിചയപ്പെട്ടവരെല്ലാം നല്ല മതിപ്പോടെ സംസാരിക്കുന്നേ. സ്ത്രീകളോടൊക്കെ പ്രത്യേക ബഹുമാനത്തോടെ സംസാരിക്കുന്നെന്നാ പറയുന്നത് കേട്ടെ.
ഉം, ഉം, ഉം.
ആ.
ഹലോ മിസ്സിസ് ലതാകുമാരി ചേച്ചി.
അയ്യോ, കുഞ്ഞെന്തോന്നാ വിളിച്ചത്?
മിസ്സിസ് ലതാകുമാരി ചേച്ചി എന്ന്. മിസ്സിസ് എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട സ്ത്രീരത്നമേ എന്ന അർത്ഥം. എന്താ?
സ്ത്രീകളുടെ വിലയും പവിത്രതയും സാറിനെ പോലെയുള്ളവർക്ക് മനസ്സിലാവുന്നല്ലോ. അത് എന്നെ വലിയ കാര്യം. പിന്നെ സാർ എന്തിനു വന്നത്? നാലു ദിവസത്തിന് മുമ്പ് വന്നിരുന്നല്ലോ.
എനിക്ക് മിസ്റ്റർ നരേന്ദ്രനൊന്ന് കാണണമായിരുന്നു.
അയ്യോ, അവിടെ ആരുമില്ല സാറേ. സാറിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാം, ഞാൻ പറഞ്ഞേക്കാം. അയ്യോ, അവരെപ്പോഴും മനോജ് സാറിന്റെ കാര്യം പറയും. അങ്ങനെ പറഞ്ഞു പറഞ്ഞുണ്ടല്ല, എനിക്കാണെങ്കിൽ സാർ നമ്മളെ കുടുംബത്തിലെ അംഗത്തിനെ പോലെ.
എനിക്കൊരു ഹൺഡ്രഡ് റുപ്പീസ് വേണമായിരുന്നു.
എന്ത് സാറേ?
ഓ, ഒരു നൂറ് രൂപ മിസ്റ്റർ നരേന്ദ്രൻ്റെ നിന്ന് വാങ്ങാനാ വന്നത്.
അയ്യോ, സാറിന് നൂറ് രൂപയോ? അയ്യോ എൻ്റെ പൊന്നെ, ഞാൻ തരാം സാറേ. എൻ്റെ ഈശ്വര, കോടീശ്വരന്മാർക്ക് കടം കൊടുക്കാന്ന് പറഞ്ഞാ അത് എനിക്ക് തന്നെ ഒരു അംഗീകാരമല്ലേ സാറേ. ഇതാ ഞാൻ തരാം.
ശരി.
അയ്യോ എൻ്റെ പൊന്നെ, അയ്യോ നല്ല സാറ്. ഡേയ് ഡേയ്, അയ്യോ അയ്യോ അയ്യോ, നില്ലടാ സുഗുണ.
ദാ കിളവി, എന്തോന്ന് വിളിച്ചത്? ഡേ സുഗുണ അണ്ണ. വേണ്ട കാര്യമൊക്കെ ശരി തന്നെ, സ്വാതന്ത്ര്യം എടുക്കാം, പക്ഷെ അമിത സ്വാതന്ത്ര്യം എടുത്താണ്ടല്ലോ എന്റെ. അമ്മച്ചി, ചേച്ചി, തമാശ പറഞ്ഞ അക്ക അണ്ണ. ചേ, ഞാൻ ഒരു തമാശക്ക് പറഞ്ഞല്ലേ ചേച്ചി. കരയണ്ട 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 കരയണ്ട. ശേ, ആരെയും കണ്ടു കഴിഞ്ഞാൽ കണ്ണുടക്കി അങ്ങോട്ട്. നിങ്ങൾ വായിൽ പറഞ്ഞ എന്തു വേണമെങ്കിലും പറഞ്ഞോളി, സുഗുണം കേക്കാം. എന്താ പോരെ?
വേണ്ട, ഇനി വിളിക്കണില്ല. നിന്നെ എന്റെ സ്വന്തം മോനായിട്ട് വിചാരിച്ചു പോയി. ആ ഒരു സ്വാതന്ത്ര്യമാണ് ഞാൻ എടുത്തത്. അത് അമിത സ്വാതന്ത്ര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. തിരിച്ചെടുത്തടാപ്പി, പറഞ്ഞതെല്ലാം ഞാൻ തിരിച്ചെടുത്തു.
ശേ, ഉം പെണ്ണുങ്ങളെ സ്ഥിരം നമ്പർ തന്നെ ഇറക്കുകയാണല്ലോ, ആണുങ്ങളെ കരഞ്ഞ് തോപ്പിക്കല്. അതിരിക്കട്ടെ, എന്തോന്നാണ് പറഞ്ഞോണ്ട് വന്നത്?
ആ മനോജ് സാറിന്റെ കാര്യം, മറ്റുള്ളവരോട് പെരുമാറാൻ അറിയാവുന്ന അപൂർവം പേരെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ എന്ത്?
അതിലൊരാളാണ് ഈ മനോജ് സാറ് കേട്ടാ.
ആ ഏ
പിന്നെ എന്നെ മിസ്സസ് എന്നാണ് വിളിച്ചത്, ശ്രീമതിന്ന്.
അദ്ദേഹത്തിനെന്ത് കണ്ണ് കണ്ടുകൂടായിരുന്ന?
പിന്നെ നിന്റെ ചോദ്യത്തിന്റെ അർത്ഥവും അലങ്കാരമൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടാ.
ഏ
എന്ത് ശ്രീമതിയാവാ എനിക്ക് യോഗ്യത ഇല്ലെന്നല്ലേ നീ ഉദ്ദേശിച്ചത്? എടാ മക്കളെ നോക്ക്, നല്ലത് കാണാൻ കണ്ണല്ല മനസ്സാണ് തുറക്കേണ്ടത്.
ഏ ഏ
ദേ ഈ റോഡിന്റെ പകുതി ഭാഗം ചെളിയാണെന്ന് വിചാരിക്കാം.
ഏ ഏ
ഏ നിന്നെ പോലുള്ളവർ പറയും റോഡിന്റെ പകുതി ഭാഗം വൃത്തികേടാണ്.
ഓ പിന്നല്ലാതെ.
ഏ എന്നാലേ മനോജ് സാറിനെ പോലുള്ളവർ പറയും റോഡിന്റെ പകുതി ഭാഗം വൃത്തിയുള്ളതാണെന്ന്. അതാണ് നീയും മനോജ് സാറും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായ?
അല്ല ചേച്ചി പറഞ്ഞതൊക്കെ ശരി തന്നെ. പുള്ളിക്കാരൻ ഭയങ്കര ഡീസൻ്റ് ഒക്കെ തന്നെ, ഭയങ്കര ഫോർവേഡ് അല്ലേ? ആ ഒരു ബലത്തിലല്ലേ ആളെയും ജാമ്യം തന്നെ നിന്നേക്കണത്.
എന്താ ജോസഫ്?
സാറേ, ദാ സാറിനും വന്നിട്ടുണ്ട്, നോക്കണം.
ഓ ഏ പിടിച്ചേ.
എന്താ നരേന്ദ്ര ഇവിടെ?
ഞാൻ മനോജിനെ കാത്തു നിൽക്കായിരുന്നു.
എന്താ കാര്യം?
എനിക്കും ജോസഫിനും ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു, മനോജ് എടുത്ത ലോണിന്റെ.
എന്ത് നോട്ടീസ്? ഹാ, അവന്മാര് പന്ന പണിയാണല്ലോ കാണിച്ചത്. അടുത്ത ആഴ്ച പെൻഡിങ് ഉൾപ്പെടെ അടച്ചു തീർക്കാന്ന് പറഞ്ഞാണല്ലോ.
മനോജ് ഉടൻ അടച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യും.
ഹേയ്, അതൊന്നും ഓർത്ത് താൻ വിഷമിക്കണ്ട, നോ പ്രോബ്ലം.
അല്ല അത് അല്ല ഏ
ഹേയ്, ഒരു കുഴപ്പമില്ല.
ഏയ് ആ മനോജ് സാർ ആള് ഭയങ്കര ഡീസൻ്റ് ആണ്. ഇതിലിപ്പോ എന്തോ ഒരു കൈപ്പിഴ, കയ്യബദ്ധം.
അത് തന്നെ, എല്ലാം കൃത്യമായിട്ട് ചെയ്തോണ്ടിരുന്നിട്ടേ ഒരല്പം കുഴപ്പം വരുമ്പോ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല.
ആ അതെ അതെ അതെ.
അല്ല ശാരദേ, സർക്കാർ ഓഫീസിലൊക്കെ ഇങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട്. വേറൊരാളെ സഹായിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും ഉദ്യോഗസ്ഥർ ജാമ്യം നിൽക്കുന്നത്. അവസാനം അതൊരു വലിയ ശിക്ഷയായിട്ട് അവസാനിക്കും. ലോൺ തിരിച്ചടയ്ക്കാൻ വേണ്ടി ജാമ്യം നിന്ന ആള് മറ്റേ ആളിന്റെ വീട് കയറി ഇറങ്ങണം.
ഏ കാര്യം ഏ ഏ
അയ്യോ, ഇത് നമ്മുടെ ജോസഫ് അല്ലേ?
ഉണ്ണാനും ഉറങ്ങാനും പറ്റുന്നില്ല ചേച്ചി. ഇന്ന് ഓഫീസിലും പോയില്ല. നരേന്ദ്ര സാറ് പോയോ?
ആ, എന്താ ജോസഫേ, നീ കാര്യം പറ.
ഏ അയ്യോ ശാരദ, മാറി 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 മാറി, അടുക്കരുത്, അടുത്ത് ചെല്ലരുത്, എന്തോ ഭയങ്കരമായ അസുഖമാണത്.
എന്റെ ശമ്പളത്തിന് എന്തെങ്കിലും സംഭവിച്ചാ വിടില്ല ഞാൻ.
ഞാൻ പറഞ്ഞില്ലേ, ഇത് അത് തന്നെ. ഒന്നുകിൽ വിഭ്രാന്തി, അല്ലെങ്കിൽ പേപ്പട്ടി കടിച്ച്.
ജോസഫെ, ഞങ്ങൾ ഉപദ്രവിക്കരുത്. ഒരു സഹോദരനെ പോലെ ഞങ്ങൾ പെരുമാറിയിട്ടുള്ളൂ.
ജോസഫിനെ പോലെ നല്ലൊരു ജീവനക്കാരനെ ഇപ്പൊ കണി കാണാൻ പോലും കിട്ടില്ലെന്ന് ഞങ്ങൾ ദിവസവും പറയും.
ആ തന്നെ തന്നെ.
ആ ഇല്ല താത്തൂനെ?
നല്ല ആൾക്കാർക്ക് ഇപ്പൊ കാലമില്ല സഹോദരി. ശുദ്ധ മനസ്സുള്ളവരെ വേറെ ആൾക്ക് വേണ്ടി ജാമ്യം നിൽക്കൂ, അവർ തിരിച്ചടക്കില്ല. പിന്നീട് ഇതുപോലെ കണ്ണീരും കടവരാന്തയായിട്ട് നടക്കേണ്ടി വരും.
അത് ശരി, അപ്പൊ അതാണ് പ്രശ്നം. അങ്ങനെ വരട്ടെ.
ആ, നരേട്ടനും ഇവിടെ ആകെ വിഷമിച്ചിരിക്കുക ജോസഫെ.
നരേന്ദ്ര സാറിന്റെ കെയർ ഓഫിലാണ് ഞാൻ ജാമ്യം നിന്നത്. സാറും ചേച്ചിയും കൂടെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
ഏ ഞാൻ
എന്റെ ജോസഫേ, ആ മനോജ് സാർ ആളൊരു പാവോ. എന്തോ പ്രതീക്ഷിക്കാത്ത ഒരു കാലതാമസം വന്നു.
പിന്നല്ലാതെ ദാ ഇപ്പൊ തന്നെ നിങ്ങൾ ഓഫീസിൽ ജോലിയുള്ളവര് പത്ത് മണിക്ക് ഓഫീസിൽ എത്തേണ്ടത് പതിനൊന്നോ പതിനൊന്നരയോ പന്ത്രണ്ടോ ഒക്കെ ആവാറില്ലേ? ആ കാലതാമസം സമൂഹത്തിനെ ആകെ ബാധിക്കുന്നതല്ലേ?
ജോസഫ് സമാധാനമായിട്ട് പോ, മനോജ് കാശടയ്ക്കും.
ചേച്ചി, അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. ഞങ്ങൾ സർക്കാർ ജീവനക്കാർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില സൂചനകൾ കാണുമ്പോൾ തന്നെ ഊഹം കിട്ടും ഇതെങ്ങനെയൊക്കെയാ വരാൻ പോകുന്നതെന്ന്.
ഏതായാലും ഇത് അങ്ങനെയൊന്നും വരില്ല. സഹോദരൻ ചെല്ല്, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
അപ്പോൾ എൻ്റെ കാര്യം ഏറ്റുള്ളല്ലോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ വരും. സമ്മതിച്ചോ?
പോകാൻ പറയട്ടെ.
ആ സമ്മതിച്ചു. അനിയൻ ചെല്ല്.
അതെ,
ആ
പ്രാർത്ഥിക്കണം.
ഹാപ്പിയായി അമ്മാവാ, ഹാപ്പിയായി. ഹോ, ലോകത്തൊരിടത്തുമില്ലാത്ത ഒരാള് അങ്ങനല്ലേ മനോജിനെ കുറിച്ച് വിശേഷിപ്പിച്ചത്? അയ്യോ, ചിരിച്ചിട്ടെന്നെ ശ്വാസം മുട്ടുന്ന അമ്മാവാ.
ലോകത്തുള്ള ഏറ്റവും വലിയ മാന്യനായിട്ടാ അയാളെ ഞാനും കരുതിയിരുന്നത്. ഞാനിപ്പം ഭയങ്കര കൺഫ്യൂഷനില്ല.
അതെന്താ അമ്മാവാ?
അല്ല, ചിരിക്കണോ കരയണോ എന്നൊരു സംശയം.
ആ, തൽക്കാലം നമുക്ക് ചിരിക്കാം അമ്മാവാ.
ചിരിക്കല്ലേ?
പ്ലീസ് മനോജ്, എന്നെ ബുദ്ധിമുട്ടിക്കരുത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ വരുമാനം അറിയാലോ, പ്ലീസ്. ഹാ, അതെന്ത് ന്യായോ മനോജ് പറയുന്നത്? ലോൺ എടുക്കാൻ ജാമ്യം നിന്നപ്പോ ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞ്. ഞാൻ അങ്ങോട്ട് വരിക. ഇല്ല, വരുന്നു. വെറുതെ മനുഷ്യനും.
സാറേ, കാറിന്റെ തുമ്പല്ലേ കിട്ടിയായിരുന്നാ?
ഏ, തുമ്പ് കിട്ടിയിട്ട് എന്താ കാര്യം? കിട്ടുമ്പോ മുഴുവനായിട്ട് കിട്ടണ്ടേ?
അതല്ല എന്റെ ജോലി.
ഒന്ന് പോടോ, മനുഷ്യ ഇവിടെ ദേഷ്യം വന്ന് നിൽക്കുമ്പോഴാ.
എന്ത് സാറേ കാര്യം എന്താണ് സാറേ?
രമേശ, ഞാൻ പഠിച്ചു, ഒരു വലിയ പാഠം പഠിച്ചു.
എന്തോന്ന്?
ആരെയും സഹായിക്കാൻ പാടില്ല. നമ്മുടെ മുമ്പിലൊരുത്തൻ ചാകാൻ കിടന്ന ചാവട്ടെ എന്ന് വിചാരിച്ച് കാണാത്ത മട്ടിലങ്ങ് നടക്കണം. പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ കടിക്കുന്ന ലോക നന്നാവില്ല, ഈ ലോകം നന്നാവില്ല.
സാറ് കാര്യം പറ, എന്താ പ്രശ്നമെന്ന് പറ.
എടോ, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, കാശ് കടം നൽകൂ ശത്രുവിനെ സമ്പാദിക്കൂന്ന്.
അയ്യോ, അത് മലയാളമല്ലേ?
ഞാൻ നിനക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാ.
ആ ആ ആ
എന്ന് വെച്ചാ നമ്മൾ ആർക്കെങ്കിലും കാശ് കടം കൊടുത്താ ഭാവിയിൽ അവരൊരു ശത്രുവായി തീരാനുള്ള സാധ്യതയുണ്ടെന്ന്.
സാറിപ്പോ ആർക്കാ കടം കൊടുത്തത്?
ജാമ്യം നിന്നതാ ആ മനോജിന്.
ഏത് മനോജൻ സാറേ?
ഹാ, എൻ്റെ ഒരു പഴയ ഫ്രണ്ടില്ലേ ഇവിടെ വരുന്ന,
ഓ, ആ താടിയൊക്കെ വെച്ച് കണ്ണടയൊക്കെ വെച്ച.
ആ അവൻ തന്നെ.
അയ്യോ, അയാൾ നല്ല മനുഷ്യനല്ലേ, തങ്കപ്പെട്ട മനുഷ്യൻ, യോഗ്യായി.
ദേ, അവന്റെ ഗുണങ്ങൾ എന്നോട് പറഞ്ഞ തല്ലു വാങ്ങുന്ന താനായിരിക്കും.
ഏ
എടോ, അവൻ ഒന്നാം തരം ഫ്രോഡാ.
ഇല്ല, ഞാനത് വിശ്വസിക്കൂല. ഇന്നാൾ എൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ കടം വാങ്ങിച്ചു, അടുത്ത ദിവസം തന്നെ കൃത്യമായിട്ട് കൊണ്ടുവന്നു. ആ എന്തോ?
എടാ മണ്ട, ഇരയിട്ട് മീൻ പിടിക്കാന്ന് കേട്ടിട്ടില്ലേ?
ആ
എടോ, അതുപോലൊരു ടെക്നിക്കാ ഇത്.
ഓ
മുച്ചിട്ട് കളിക്കുന്നവർ ആദ്യത്തെ ഒന്ന് രണ്ട് കളി നമുക്ക് വിട്ടുതരും.
ആ
അതൊരു കെണിയാ. അപ്പൊ നമ്മൾ ആവേശം കയറി കൂടുതൽ കാശിറക്കും.
ഓ ആ
ഇവിടെ നടന്നതും അതുപോലെയാ.
നമുക്കേ രണ്ട് തല്ലങ്ങ് കൊടുത്താ എന്താ സാറേ?
ഹാ, അതാ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഏറ്റവും വലിയ ഗതികേട്.
എന്ത്?
ജാമ്യം നിന്ന് കുടുക്കിലായി ആത്മഹത്യ ചെയ്ത കേസുകൾ വരെ ഉണ്ട്.
ഓ
പക്ഷെ പറ്റിച്ചവനെ രണ്ട് പറ്റിച്ചതായിട്ട് ഇതുവരെ ഒരു ചരിത്രവും കേട്ടിട്ടില്ല.
ഓ
അതങ്ങനെയാ, ഒരു കേസിൽപ്പെട്ട ജോലി പോയി.
ഓ ഓ ഓ
അതുകൊണ്ട് കാല് പിടിച്ച് വാങ്ങിക്കുക, പലരെ കൊണ്ട് പറയിക്കുക.
ആ ആ
താനും ഒന്ന് പറഞ്ഞു നോക്കുവോ, എൻ്റെ അവസ്ഥ ഒന്ന് വിവരിച്ചു കൊടുക്ക്.
അല്ല, ഞാനൊന്ന് ശ്രമിക്കാം സാറേ. Stop stop stop. എങ്ങോട്ടാ വരാം സാറേ?
ആ, എന്താ മിസ്റ്റർ രമേശൻ, സുഖമാണല്ലോ അല്ലേ? വാ, ചായ കുടിക്കാം, കേറ്.
അല്ല, അതൊക്കെ കുടിക്കാം സാറേ. ഞാനൊരു അപേക്ഷയായിട്ടാണ് വന്നത്.
എന്താ മിസ്റ്റർ രമേശൻ?
നമ്മുടെ നരേന്ദ്ര സാറിന്റെ കാര്യമാ. ഭയങ്കര പാവോ സാറേ, ഒരു നല്ല മനുഷ്യനാ. തുച്ഛ വരുമാനം കൊണ്ട് ജീവിച്ചു പോവുക.
കൊള്ളാം. മിസ്റ്റർ നരേന്ദ്രനെ കുറിച്ച് വേറെ ആരും എനിക്ക് പറഞ്ഞു തരണ്ട.
ആ
ഞാനും അവനും ഒരേ ക്ലാസ്സിൽ ഒരു ബെഞ്ചിൽ ഒന്നിച്ചിരുന്ന് പഠിച്ചവരാ.
തന്നെ.
തല്ലാനും കൊല്ലാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാതന്ത്ര്യമുള്ളവരാ.
എന്നിട്ടാണോ സാറേ ആ പാവത്തിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ഇടത്തരക്കാരന്റെ ശമ്പളത്തിൽ നിന്ന് ഒരു അൻപത് രൂപ കുറയുമ്പം തന്നെ ബഡ്ജറ്റിന് താളം തെറ്റും.
ആ, കറക്റ്റ് കറക്റ്റാണ് മിസ്റ്റർ രമേശൻ.
ആ ആ
എനിക്കറിയാം, ഞാനും ഒരു ഇടത്തരക്കാരനാ.
ആ
ഇടത്തരക്കാരൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വളരെ വലിയ ബുദ്ധിമുട്ടാണ്. ഇക്കാലത്ത് രണ്ടറ്റവും കൂടി കൂട്ടിമുടിച്ചുകൊണ്ട് പോവാന്ന് പറഞ്ഞാൽ പെടാ പാട് തന്നെയാ.
ആ അപ്പം സാറ് കാശെന്നടയ്ക്കും.
ഏത് കാശ്?
മറ്റേ ലോണെടുത്ത കാശ് ഉടനെ അടയ്ക്കണേ സാറേ.
ഓ, അത് ശരി. അപ്പൊ ഭീഷണിപ്പെടുത്തി കാശടയ്ക്കാൻ ഗുണ്ടകളയച്ചിരിക്കുകയാണല്ലേ?
ഗുണ്ടാളോ?
എന്നാലേ ഞാൻ ഇനി കാശ് അടയ്ക്കുന്നില്ല.
എങ്ങനെയെങ്കിലും കാശടയ്ക്കാന്ന് വിചാരിച്ചതാ, അപ്പോഴാ വിരട്ടല്. അത് മൂന്നാമതൊരാളെ വിട്ട്. എന്നാൽ ഇത് എവിടം വരെ പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നീ പോയി അവനോട് പറ ഞാൻ കാശൊന്നും അടയ്ക്കൂലെന്ന്. പോടാ.
അല്ല സാറേ, അത് ഞാൻ
അടവാ, ഇതവന്റെ അടവാ. ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയെങ്കിലും ഒരു ദേഷ്യം ഉണ്ടാക്കുക. കൃത്രിമ ദേഷ്യം ഭാവിക്കണമെങ്കിൽ അങ്ങനെ ചാകാൻ പോകുന്നവൻ കച്ചിത്തിരുമ്പിൽ പിടിക്കുന്ന പോലെ, മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണ പോലെ. പക്ഷേ ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഈടാക്കും, മുതലും പലിശയും സഹിതം ഈടാക്കും.
സാറേ, ഇതുപോലുള്ളവന്മാരോട് സൂക്ഷിച്ചിടപെടണം. എന്ത് ചെയ്യാനും മടിക്കില്ല. ഒരു കാര്യം മുൻകൂട്ടി മനസ്സിൽ കണ്ടായിരിക്കും അവന്മാര് കരുക്കൾ നീക്കുന്നത്. നമ്മളെയും കരുക്കളാക്കുവേ.
അവന്റെ കൂട്ടുകാരനല്ലേ ഞാൻ.
ആ
ചില നീക്കങ്ങൾ നടത്താൻ എനിക്കും കഴിയും.
പാവം നമ്മുടെ നരേന്ദ്ര സാർ. സാറിന്റെ കാര്യത്തിൽ നമുക്കൊന്ന് ഇടപെടണം വിശ്വേട്ടാ. അവനെ കണ്ടുപിടിക്കണം. എനിക്ക് പരസ്യമായിട്ട് പൊതുവഴിയിൽ നിർത്തി അവനെ കണ്ടറിയണം. ചേട്ടൻ നോയിക്കോ, എന്റെ മുമ്പിലെങ്ങാനും അവൻ വന്ന് നിന്നാൽ അവന്റെ അന്ത്യമാണ് അന്ത്യം. ആ
ഹാ, നീ എന്തിനാ എന്റെ ഷർട്ടിൽ കയറി പിടിക്കുന്നത്?
നന്ദിയില്ലാത്ത ആളുകളെ പറ്റി പറയുമ്പം എനിക്ക് കണ്ണു കാണാൻ പറ്റില്ല. ഛേ, മഹാ പന്ന ലോകം തന്നെ, പന്ന ആൾക്കാര്.
ഏതായാലും നരേന്ദ്രനൊന്ന് കാണണം.
അതിന് പുള്ളി സ്ഥലത്തില്ലല്ലോ, മറ്റേ ആളെ അന്വേഷിച്ച് കറങ്ങുകയല്ലേ.